ഹലോ ഗൈസ്, നമ്മുടെ ഗാർഡൻ സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ കാണിക്കുന്നത് നമ്മുടെ compactum വെറൈറ്റീസാണ്. അതായത് നമ്മുടെ dendrobium ഓർക്കിഡിൽ compactum ഓർക്കിഡിൻ്റെ കുറച്ച് കളക്ഷൻസാണ് ഇപ്പോൾ കാണിക്കുന്നത്. സെയിലിനായിട്ടുണ്ട് നമുക്ക്. അപ്പം നമ്മൾ yaya compactum mini varieties എന്നൊക്കെ അറിയപ്പെടുന്ന miniature ടൈപ്പ് ഓർക്കിഡാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര എളുപ്പമാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ. ബാക്കിയുള്ള Orchid പോലെയല്ല, നമുക്ക് കെയർ വളരെ കുറച്ച് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ കെയർ നല്ല രീതിയിൽ കൊടുക്കുമ്പോൾ അത്രയും flowering നമുക്ക് കിട്ടും. നമ്മൾ കുറച്ച് കൊടുക്കുമ്പോഴത്തേക്ക് എന്നാലും നമുക്ക് കമ്പാരിറ്റീവ്ലി നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യും. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ spikes വരും. ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടം പോലെ ഒരു സ്പൈക്ക് വരുമ്പം തന്നെ അതിൻ്റെ കൂട്ടത്തിൽ വേറെ സ്പൈക്ക്, അങ്ങനെ ഒരുപാട് സ്പൈക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ compactum വെറൈറ്റി. ഇപ്പം ഇതിൻ്റെ മൂന്ന് വെറൈറ്റീസാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പം ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. അപ്പം ഇതൊക്കെ നമുക്കത് വിത്ത് ഫ്ലവറൊക്കെ വന്നിട്ടുള്ളതാണ്. നല്ല വെറൈറ്റിയാണ് നമ്മുടെ compactum വരുന്നത്. അപ്പം അതിൽ നമുക്കത് വെറും ഒരു ഇതായപ്പം തന്നെ നമുക്ക് എന്താ പറയുക, ഫ്ലവറൊക്കെ ആയി തുടങ്ങിയതാണ്. അപ്പോൾ ഇതിൽ ചെറിയ ബഡൊക്കെ വരാറായ സ്റ്റേജിലുള്ള seedlings ആണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, compactum വെറൈറ്റീസ് seedlings ആയിട്ട് ഇരിക്കവേ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയും കൂടെ നമ്മുടെ കോമ്പാക്റ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ കാണിച്ച സ്റ്റോക്കൊക്കെ നമുക്ക് കുറേയൊക്കെ കഴിഞ്ഞു. ഇനി വേറെയും ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ടൈപ്പാണ് നമുക്ക് വരുന്നത് കോമ്പാക്റ്റത്തിൻ്റെത്. മൂന്ന് വെറൈറ്റീസാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പം ആ വെറൈറ്റീസിൻ്റെ ഫോട്ടോസും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. അതിലാദ്യമായിട്ട് വരുന്ന വെറൈറ്റി നമുക്കിതാണ്. ഇതൊരു ഫുൾ പിങ്ക് കളറിൽ വരുന്ന ഒരു compactum വെറൈറ്റീസാണ്. നല്ല രീതിയിൽ പിങ്ക്, ഫുൾ പിങ്കായിട്ട് വന്നിട്ട് നമുക്ക് നിറച്ചും കൊല കൊലയായിട്ട് ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു കോമ്പാക്റ്റത്തിൽ ഈ വരുന്നത്. പിന്നെ സെക്കൻഡ് വരുന്നത് നമുക്കിതാ ഈ ഒരു വെറൈറ്റി, അത് പിങ്കും വൈറ്റും കൂടെ മിക്സിംഗ് ആണ്. പക്ഷേ കൂടുതലും പിങ്ക് തന്നെയാണ് നമുക്ക് നിൽക്കുന്നത്. പക്ഷേ ഒരു പ്രത്യേക ഭംഗിയുള്ള വെറൈറ്റീസാണ്. അപ്പോൾ ഇതാണ് മിക്കവരും കോമൺ ആയിട്ട് കാണാൻ സാധ്യതയുള്ള വെറൈറ്റി. നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ കോമ്പാക്റ്റിനെ പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ അടുത്തത് ഈ ഒരു വെറൈറ്റി. ഇതെന്ന് വെച്ചാൽ നമുക്ക് ലൈറ്റ് പിങ്ക് വന്നിട്ട് അതിൽ സ്ട്രൈപ്സ് ഉള്ളതാണ്. സ്ട്രൈപ്സ് എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ വര വര പോലെ വരുന്നതാണ് ഈ ഒരു compactum വെറൈറ്റീസ്. അപ്പോൾ ഇത്രയും compactum വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ സീഡ്ലിങ്സിൻ്റെ സൈസിന് ഓരോ വെറൈറ്റി അനുസരിച്ച് മാറും. ചില വെറൈറ്റി നല്ല വലിയ ബുഷി പ്ലാന്റ്സ് നമുക്ക് കാണും, ഒരു എന്താ പറയുക 5-6 ഷൂട്ട്സ് ഉള്ളത്. പക്ഷെ ചിലതിൽ നമുക്ക് 2-3 ഷൂട്ട്സേ കാണും. എന്താണെങ്കിലും മിനിമം നമുക്ക് 2 അല്ലെങ്കിൽ 3 ഷൂട്ട്സ് ഉള്ള പ്ലാന്റ്സേ നിങ്ങൾക്ക് അയക്കത്തുള്ളൂ. അതിൽ കുറഞ്ഞ ഷൂട്ട്സ്, ഒറ്റ ഷൂട്ട്സ് നമ്മൾ ഒരിക്കലും അയക്കത്തില്ല. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതേപോലത്തെ ചെറിയ പോട്ടിലൊക്കെ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് അത്യാവശ്യമില്ല. നമുക്കൊരു 1 മന്ത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു 3 വീക്സ് 2 വീക്സ് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്താൽ മതി. അപ്പം അങ്ങനത്തെ സൈസ് പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക.